ആളുകളും ചോദിച്ചു, ഞാൻ congress ചേർന്നപ്പോൾ നിങ്ങൾക്ക് വഖഫ് അമെൻമെന്റ് ആക്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾ അതിന്റെ ചരിത്രം പരിശോധിക്കണ്ട. എന്താ ചരിത്രം എന്ന് പറയുന്നത്? 2013 UPA സർക്കാരിന്റെ കാലത്ത് വഖഫ് അമെൻമെന്റ് ആക്ട് കൊണ്ടുവരുന്ന സമയത്ത് ലോക്സഭയിലും രാജ്യസഭയിലും ബിജെപിയാണ് അതിശക്തമായിട്ട് അതിനെ പിന്തുണച്ചത്. അന്ന് ബിജെപിയുടെ ഭാഗത്തുനിന്നും ഈ വഖഫ് അമെൻമെന്റ് ആക്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി പങ്കെടുക്കുന്ന MP-യുടെ പേര് സയ്യിദ് ഷാനവാസ് ഹുസൈൻ എന്നാണ്. സയ്യിദ് ഷാനവാസ് ഹുസൈൻ പ്രസംഗിക്കുന്നത് there സെ ആയാ ഹെ ലേക്കിൻ ദുരുസ്ത് ആയാ ഹെ. വൈകിട്ടാണ് ഈ നിയമം എന്നോ വരേണ്ടതായിരുന്നു. കാരണം 5 ലക്ഷം കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കളാണ് അന്യാധീനപ്പെട്ടിരിക്കുന്നത് എന്ന് ബിജെപിയുടെ MP Syed Shanavas Hussain 2013 പാർലമെന്റിനകത്ത് പ്രസംഗിക്കുകയാണ്. പിന്നീട് അദ്ദേഹം പറയുന്നു, കേന്ദ്ര സർക്കാരിന്റെ മന്ത്രാലയങ്ങൾ വരെ നിലകൊള്ളുന്നത് ഡൽഹിയിൽ വഖഫ് ഭൂമിയിലാണ്. അത് തിരിച്ചു പിടിക്കാൻ എന്തേ അവർക്ക് അവകാശമില്ലേ? ബിജെപി എന്തിനെയാണോ പിന്തുണച്ചത്? ഇപ്പൊ ബിജെപി പറയുന്നത് അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ മുസ്ലിം പ്രീണനം നടത്താൻ വേണ്ടി കൊണ്ടുവന്ന നിയമപരിഷ്കരണമാണ്. അന്ന് ബിജെപിക്ക് ഇത് മുസ്ലിം പ്രീണനമായിട്ട് തോന്നിയില്ലേ? അത് കഴിഞ്ഞ് 10-12 വർഷം കഴിഞ്ഞല്ലോ, 10-12 വർഷം കഴിഞ്ഞല്ലോ. ഇപ്പോൾ ബിജെപി ആക്ഷേപിക്കുന്നത് പോലെ, പ്രത്യേകിച്ച് ക്രൈസ്തവ ജനവിഭാഗങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ 10-12 വർഷക്കാലം കൊണ്ട് നടന്നിട്ടുണ്ടോ? 10-12 വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ ആകെപ്പാടെ അയച്ചിട്ടുള്ളത് 4, 4, 5 സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ഈ നിയമമായിട്ട് ബന്ധപ്പെട്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നാട്ടിലുള്ള ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു നിയമപരിഷ്കരണമെങ്കിൽ 10ഓ 12ഓ വർഷത്തിനുള്ളിൽ ഉണ്ടാകേണ്ടത് 4ഓ 5ഓ കേസാണോ? അതിൽ തന്നെ വയനാട്ടിലെ കേസിൽ നോട്ടീസ് കിട്ടിയിട്ടുള്ളത് ഒരു ഉസ്താദിനാണ് കിട്ടിയിട്ടുള്ളത്, അല്ലെ? അപ്പൊ ഇതിന്റെ ഇരകളാക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഇരകളല്ല, അല്ലെങ്കിൽ ഈ നിയമത്തിന്റെ പരിഷ്കരിക്കുന്ന ഭാഗമായി നോട്ടീസ് കിട്ടിയവരിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഈ നിയമപരിഷ്കരണം ഒരു തരത്തിലും മുസ്ലിം സമുദായത്തെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതേ അല്ല, മറിച്ച് അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ UDF അതിൽ കൃത്യമായ തീരുമാനം പറഞ്ഞല്ലോ, ഒരാളെയും ഇറക്കി വിടാൻ പാടില്ല മുനമ്പം അടക്കമുള്ള സ്ഥലങ്ങളിൽ. ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും ഒക്കെ കൃത്യമായിട്ടുള്ള നിലപാടൊക്കെ പറഞ്ഞല്ലോ, ഒരു പാവപ്പെട്ടവനെ ഇറക്കി വിടാൻ പറ്റില്ല, കുടിയിറക്കാൻ പാടില്ല, മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം ഉണ്ടാകണം. പക്ഷെ സിപിഎമ്മിന് എന്താ സമീപനം ഇല്ലാത്തത്? സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് തീർക്കരുത്. തീർത്താൽ ബിജെപിക്ക് ഗുണം കിട്ടില്ല. ബിജെപിയെ സഹായിക്കാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നു, തൃശ്ശൂരിൽ ശ്രമിച്ചതുപോലെ, തൃശ്ശൂരിൽ ചെയ്തതുപോലെ.
തൃശ്ശൂരില് തീർച്ചയായിട്ടും നമുക്കറിയാം, അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളുടെ വ്യക്തിപ്രഭാവത്തിന് കിട്ടിയ വോട്ടുണ്ട്. ഒപ്പം സിപിഎമ്മിന്റെ സഹായവും നന്നായി കിട്ടിയിട്ടുണ്ട്. സിപിഎമ്മിന്റെ സഹായം ആ കാര്യത്തിൽ നന്നായി കിട്ടിയിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു ബിജെപിക്ക് അനുകൂലമായി. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഈ സഖ്യത്തിനെതിരായിട്ടുള്ള ഒരു നിലപാടുമായി കേരളത്തിലെ ജനങ്ങൾ ഇനിയുള്ള ദിവസം രംഗത്ത് വരുമെന്നുള്ളത് തർക്കവും വേണ്ട. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ഷംസുക്ക സൂചിപ്പിച്ചു. ഇതൊരു ട്രെൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കി ഹേ. ഇത് ട്രെയിലർ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, മുഴുവൻ സിനിമ കാണാൻ പോകുന്നതേ ഉള്ളൂ. അത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും. 10 വർഷത്തിന് ശേഷം കേരളത്തിൽ വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു കരുത്തുറ്റ ജനാധിപത്യ മതേതര സർക്കാർ അധികാരത്തിൽ വരും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഒരു മതേതര സർക്കാർ രാജ്യത്ത് കേരളത്തിൽ അധികാരത്തിൽ വരും. രാജ്യത്ത് തീർച്ചയായിട്ടും രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന വിഷലിപ്തമായ പ്രചരണങ്ങൾ കൊണ്ട് മനുഷ്യനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്ത് അധികാരത്തിൽ പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്റെ പഴയ സഹപ്രവർത്തകർ പറയാറുണ്ട്, ഞാനടക്കമുള്ളവർ പറഞ്ഞിരുന്നു, 10 വർഷക്കാലം രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തിയത് ഞങ്ങളുടെ ഭരണമാണ്. 10 വർഷക്കാലം ഉരുക്കുമുഷ്ടി കൊണ്ട് ഭരിച്ചത് കൊണ്ടാണ് രാജ്യം ഒറ്റക്കെട്ടായി നിന്നത്, ഐക്യപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണോ? നോക്കൂ, കഴിഞ്ഞ 10 വർഷക്കാലം ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ, നിയമത്തിന് മേൽ നിയമങ്ങൾ കൊണ്ടുവന്ന്, നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ, ഇന്ത്യയിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട്, അപരവൽക്കരിച്ചുകൊണ്ട്, അന്യവൽക്കരിച്ചുകൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട്, അവരിൽ ആശങ്കയുണ്ടാക്കിക്കൊണ്ട് ഒരു ഭരണകൂടം മുന്നോട്ട് പോയപ്പോ എന്തുകൊണ്ട് നമ്മുടെ രാജ്യം അശാന്തിയിലേക്ക് പോയില്ല? മറ്റു പല രാജ്യങ്ങളെയും പോലെ നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള കലാപങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് നമ്മളിൽ ഓരോരുത്തർക്കും ഇന്ത്യയുടെ ഭരണഘടനയിലും ഇന്ത്യയുടെ ജനാധിപത്യത്തിലും ഉണ്ടായിരുന്ന വിശ്വാസം കൊണ്ടാണ്. അതിലുപരിയായി ഇന്നല്ലെങ്കിൽ നാളെ ഈ ജനാധിപത്യ സംവിധാനത്തിലൂടെ ഇന്ത്യൻ നാഷണൽ congress ഒരിക്കൽ കൂടി രാജ്യത്ത് അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷ കൊണ്ടാണ് 10 വർഷക്കാലം ഈ രാജ്യം മുന്നോട്ട് പോയത്. ആ പ്രതീക്ഷ നമുക്ക് നൽകിയത് കന്യാകുമാരിയിൽ നിന്നൊരു മനുഷ്യൻ കാശ്മീരിലേക്ക് ത്രിവർണ പതാക നെഞ്ചോട് ചേർത്തുകൊണ്ട് നടന്നുപോയല്ലോ. ആ മനുഷ്യൻ നൽകിയ പ്രതീക്ഷ കൊണ്ടാണ് 10 വർഷക്കാലം ഈ രാജ്യം സമാധാനപരമായി മുന്നോട്ട് പോയിട്ടുള്ളത്.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, രാഹുൽ ഗാന്ധിയെ പോലെ ഒരു വ്യക്തി 10 വർഷക്കാലം നിരന്തരമായി ബിജെപിയുടെ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വെറുപ്പിന്റെ ഇരയായി മാറിയ ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എനിക്ക് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പറയണം, ഓരോ ദിവസവും രാവിലെ ഉറക്കമണിക്കുമ്പോൾ ബിജെപിയുടെ IT cell ആലോചിക്കുന്നത് ഇന്നത്തെ ദിവസം രാഹുൽ ഗാന്ധി എന്തു പറഞ്ഞ് ആക്ഷേപിക്കാം, ഇന്നത്തെ ദിവസം രാഹുൽ ഗാന്ധി എന്തു പറഞ്ഞ് വേട്ടയാടാം, ബിജെപിയുടെ കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത് ഏത് കള്ളക്കേസ് രാഹുൽ ഗാന്ധിയുടെ പേരിലിടാം, എങ്ങനെയാ മനുഷ്യന്റെ ആത്മവിശ്വാസത്തെ തകർക്കാമെന്ന് സംബന്ധിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിജെപിക്കാർ. പക്ഷെ അയാൾ തളരുന്നതേയില്ല. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിൽ ഒരു അണുവിട പോലും തകർച്ചയുണ്ടാക്കാൻ ഭരണവർഗത്തിന് കഴിയുന്നില്ല. നമുക്കൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്കെതിരെ 2 കമന്റ് വന്നാൽ തകർന്നു പോകുന്ന മനസ്സാണുള്ളത് പലർക്കും, അല്ലേ? നമുക്കെതിരെ ആരെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ അന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വിഷമിക്കും. ഇതൊക്കെ നിർത്തി പോയാ മതിയായിരുന്നു എന്ന് വീട്ടുകാർ പറയും, വിഷമിക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 10 വർഷക്കാലം കേസുകൾക്ക് മേൽ കേസുകൾ, കള്ളക്കേസുകൾ, വേട്ടയാടലുകൾ, ആക്ഷേപങ്ങൾ, ട്രോളുകൾ. ഇനി എന്താണ് ആ മനുഷ്യൻ അനുഭവിക്കാൻ ബാക്കിയുള്ളത്? ആ 10 വർഷക്കാലവും ഈ ഏകാധിപത്യപരമായ ജനാധിപത്യത്തെ തിരസ്കരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിൽ നിന്ന് അങ്ങേയറ്റത്തെ മോശമായ സമീപനം ഉണ്ടായിട്ടും ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, മാറ്റി നിർത്തപ്പെട്ടവർക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക് ഒക്കെ പ്രതീക്ഷയായി ആ മനുഷ്യൻ നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് ആ മനുഷ്യന്റെ ആത്മവിശ്വാസത്തെയും അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റിനെയുമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു സംശയവും വേണ്ട, അബ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ തവണ വന്നത്. 400 സീറ്റിലധികം നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തവണ 400 സീറ്റാണ് congress ഇന്റെ ഇടപാട് തീരും. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചത്? വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ ഭൂരിപക്ഷം ഉണ്ടായില്ലല്ലോ, താഴെ പോന്നില്ല. ഇപ്പോ നേരത്തെ ഷംസു സാഹിബ് പറഞ്ഞ പോലെ, ഷംസുക്ക പറഞ്ഞതുപോലെ ചന്ദ്രബാബു കണ്ണുരുട്ടിയാൽ, നിതീഷ് കുമാർ പാലം വലിച്ചാൽ തീരാവുന്ന ഇടപാടേ ഉള്ളൂ. ഇപ്പൊ അവർക്ക് ജനാധിപത്യത്തെ കുറിച്ചൊക്കെ ചില കാഴ്ചപ്പാടുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 10 വർഷക്കാലം കൊണ്ടുവരുന്ന നിയമങ്ങൾ മുഴുവൻ ഒരു ചർച്ചയും ഇല്ലാതെ പാർലമെന്റ് പാസ്സാക്കിയായിരുന്നു, ദോശ ചുടുന്നത് പോലെ. ഇപ്പോഴാണ് ചാണക്യന് JPC എന്ന പേരൊക്കെ കേട്ടു തുടങ്ങിയത്, അല്ലേ? എന്താ പറഞ്ഞത്? വഖഫ് അമെന്റ്മെന്റ് ആക്ട് ഇത്തവണ ഈ ശീതകാല സമ്മേളനത്തിൽ പാസ്സാക്കി എടുക്കുന്നതാണ് മുനമ്പത്ത് സമരം ചെയ്യുന്നവരടുത്ത് പോയിട്ട് വി മുരളീധരൻ പറഞ്ഞത്. ഈ ശീതകാല സമ്മേളനത്തിൽ പാസ്സായോ? JPCയുടെ ടൈം നീട്ടിക്കൊടുത്തു, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു.
അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി, അതാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ശക്തി. അതിനെയൊന്നും മാറ്റിമറിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞാനടക്കമുള്ളവർ പറഞ്ഞൊരു നറേറ്റീവ് ഉണ്ട്, ഞാനാണ് ഏറെക്കാലത് പറഞ്ഞത്, ഇന്ത്യ ഒരു സെക്യുലർ രാജ്യമല്ല ഭരണഘടനാപരമായി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാനടക്കമുള്ളവർ പറഞ്ഞത്. അടിയന്തരാവസ്ഥക്കാലത്ത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ദിരാഗാന്ധിയാണ് മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതി ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കുന്നതല്ല, പ്രിയാമ്പിളിൽ എഴുതി ചേർക്കപ്പെട്ടതായതുകൊണ്ട് അത് നിലനിൽക്കുന്നതല്ല എന്നതായിരുന്നു ബിജെപിയുടെ വാദം. നോക്കൂ, ചില കാര്യങ്ങൾ ചില സമയത്ത് വരുമല്ലോ. ഞാൻ congress ഇൽ ചേർന്നപ്പോഴാണ്, അതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. എന്താ സുപ്രീം കോടതിയുടെ വിധി? സുപ്രീം കോടതിയിൽ ബിജെപിക്കാർ പെറ്റീഷൻ കൊണ്ട് പോയിരുന്നു. ആരാ പോയത്? സുബ്രഹ്മണ്യൻ സ്വാമിയും മറ്റു ചില ആളുകളും ഒരു പെറ്റീഷൻ കൊണ്ട് പോയി. ഞാൻ പറഞ്ഞ വാദം ഉന്നയിച്ചുകൊണ്ട് 42-ാം ഭരണഘടനാ ഭേദഗതി നിലനിൽക്കുന്നതല്ല, ഇന്ത്യയുടെ ഭരണഘടനയിലുള്ള മതേതരത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ സോഷ്യലിസം എന്ന് പറയുന്ന പ്രിയാമ്പിളുള്ള കാര്യങ്ങൾ അത് തെറ്റായ രീതിയിൽ ഭരണഘടനാ വിരുദ്ധമായി ചേർത്തതാണ് എന്ന് വിധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പോയപ്പോ ആ പെറ്റീഷൻ സുപ്രീം കോടതി തള്ളി. എന്നിട്ട് പറഞ്ഞു 42-ാം ഭരണഘടനാ ഭേദഗതി അത് സാധൂകരിക്കത്തക്കതാണ്, പ്രിയാമ്പിൾ തിരുത്താം. അങ്ങനെ തിരുത്തിയിട്ട് മതേതരത്വവും സോഷ്യലിസവും ഉൾപ്പെടുത്തിയ ഇന്ദിരാഗാന്ധിയുടെ നടപടി ശരിയായിരുന്നു എന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതി സുപ്രീം കോടതി വിധിച്ചു കഴിഞ്ഞു. ചർച്ച ചെയ്യണ്ടേ? നമ്മളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോ കാര്യം? അത് മാത്രമല്ല, നേരത്തെയുള്ള 2 വിധികളുണ്ട്, SR Bommai കേസും അതുപോലെ തന്നെ മറ്റൊരു കേസും ഉണ്ട്, നമ്മുടെ കേശവാനന്ദ ഭാരതി കേസും ഉണ്ട്. ആ 2 കേസുകളിലും സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം പറഞ്ഞിട്ടുണ്ട്, മതേതരത്വം എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് സ്ട്രക്ചറിൽ പെടും. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? ഇപ്പൊ ഉള്ള ആളല്ല, മൂപ്പരുടെ മോളിൽ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് വിചാരിച്ചാൽ പോലും ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് മതേതരത്വത്തെ എടുത്തു കളയാൻ കഴിയില്ല എന്നുള്ളത് നിസ്സംശയം പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ സാധിക്കില്ല എന്നുള്ളത് 101% സുപ്രീം കോടതി ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. ഒരാൾക്കും കഴിയില്ല. ഇന്ത്യ മതേതര രാജ്യമായി മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ എങ്ങനെയാണോ ഈ രാജ്യത്തെക്കുറിച്ച് സങ്കല്പം മുന്നോട്ട് വെച്ചത്, അംബേദ്കറും ഒക്കെ ഏത് സങ്കല്പമാണോ മുന്നോട്ട് വെച്ചത്, അതേ സങ്കല്പത്തിന് മതനിരപേക്ഷ സമൂഹമായി, എല്ലാവർക്കും തുല്യാവകാശമുള്ള തുല്യതയുള്ള സമൂഹമായി ഈ രാജ്യം നിലനിൽക്കും. അതിന് ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട്. ആ ഭരണഘടനയുടെ മൂല്യങ്ങളെ സംരക്ഷിക്കാനാണ് ഇന്ത്യൻ നാഷണൽ congress ഉം മുസ്ലിം ലീഗും അടക്കമുള്ള ഇന്ത്യ മുന്നണി പോരാടുന്നത്.
കർണാടകയിലെ അനന്തകുമാർ ഹെഗ്ഡെ പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന ഞങ്ങൾ തിരുത്തി എഴുതും, അല്ലേ? ഇവിടെ സജി ചെറിയാനും ഏതാണ്ട് അതേ ഭാഷയല്ലേ പറഞ്ഞത്? കർണാടകയിലെ അനന്തകുമാർ ഹെഗ്ഡെയാണ് കേരളത്തിലെ സജി ചെറിയാൻ. ആരാ സംരക്ഷിക്കുന്നത്? മൂപ്പര മുകളിൽ അവിടെ സംരക്ഷിക്കുമ്പോൾ താഴെ പിണറായി സംരക്ഷിക്കുന്നു. ഇപ്പോഴും മന്ത്രിയായിട്ടിരിക്കല്ലേ? നോക്കി, ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് കുന്തം കുടച്ചക്രം എന്തൊക്കെയാ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞ ഒരാൾ ഇപ്പോഴും കേരളത്തിലെ മന്ത്രിയായിട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഭരണഘടനയ്ക്കെതിരായിട്ട് അസഭ്യം പറഞ്ഞതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു പറയും? അത് EMS നമ്പൂതിരിപ്പാടായിരുന്നു. EMS നമ്പൂതിരിപ്പാടിനെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ. അപ്പൊ ഇന്ത്യൻ ഭരണഘടന വിശ്വാസമില്ലാത്ത രണ്ട് കൂട്ടരാരാ? അതൊന്ന് ബിജെപി ആണെങ്കിൽ മറ്റൊന്ന് സിപിഎം ആണ്. ആ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ ഏർപ്പെട്ടിട്ടുള്ളത്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോരാടുന്നത്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വയനാട്ടിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷം ജയിച്ച പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിനിയും ഒരുപാട് തവണ കാണേണ്ടതുണ്ട്. നമുക്ക് നിരന്തരം ഇത് തന്നെ പറയേണ്ടതുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന പോരാട്ടങ്ങളിൽ നമുക്ക് അതിശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കേണ്ടതുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷക്കാലം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. UDF സർക്കാരുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന നേട്ടങ്ങൾ ഒട്ടാകെ റദ്ദ് ചെയ്തുകൊണ്ട് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി അടക്കമുള്ള ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ ഒന്നുമല്ലാതാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിന്റെ വികസന സാധ്യതകളെ പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണമുണ്ട്, കഴിഞ്ഞ 8 വർഷക്കാലത്തെ ഭരണമുണ്ട്. 2026 ആകുമ്പോഴേക്കും നമുക്ക് പുതിയൊരു ഭരണം, പുതിയൊരു സംവിധാനം UDFന്റെ നേതൃത്വത്തിൽ വന്ന് കേരളത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. അങ്ങനെ വീണ്ടെടുക്കുന്ന സമയത്ത് ആ ഭരണ സംവിധാനത്തിൽ ഷംസുക്ക അടക്കമുള്ള ആളുകൾ നിർണായക സ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുന്നു. ഇവിടെ എനിക്ക് നൽകിയ ഈ സ്വീകരണത്തിനും ഒപ്പം എനിക്ക് അവസരം നൽകിയതിനും ഇവിടുത്തെ KMCCയുടെ ഭാരവാഹികളൊപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ച പ്രിയപ്പെട്ട ഇവിടുത്തെ അധ്യക്ഷൻ സലാം മമ്പാട്ടുമൂല, അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തെ കുറിച്ച് പറയാതെ എങ്ങനെ?